മൂന്നാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളും സൃഷ്ടിക്കാതെ unnimukundan ചിത്രം Get Set Baby. Hello friends, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ unnimukundan ചിത്രത്തിന്റെ മൂന്നാം ഞായറാഴ്ചയായിട്ടുള്ള പതിനേഴാം ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. unnimukundan, Nikhila Vimal, Chemban Vinod Joseph തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ unnimukundan-ന്റെ ആദ്യ ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളൊന്നും തന്നെയല്ല ചിത്രത്തിന് വരുന്നത്. മൂന്നാം ഞായറാഴ്ച ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ചിത്രത്തിന്റെ മൂന്നാം ഞായറാഴ്ച തന്നെ കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോഴത്തെ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം ഇതിനോടൊപ്പം തന്നെ പതിനേഴ് ദിവസം കൊണ്ടായിട്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം മൂന്ന് കോടി രൂപ പിന്നിട്ടെന്നാണ് സ്കാൻലിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം അറിയാൻ സാധിച്ചിരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഗെറ്റ് സെറ്റ് ബേബി തിയേറ്ററിലെത്തിയത്. മികച്ച അഭിപ്രായങ്ങളും ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിലും മാർക്കോ പോലത്തെ വയലൻസ് ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന സിനിമാ പ്രേമികളെ ചിത്രത്തിനെ കൈവിടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ ഇനി വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കുമെന്ന് കരുതുന്നില്ല. ഒ ടി ടി വന്ന ഇനിയും മികച്ച അഭിപ്രായങ്ങൾ ചിത്രം നേടുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ unnimukundan നായകനായിട്ടെത്തിയ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.